നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണവുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വെച്ചുകൊണ്ട് കാണുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ഓരോ മാസം ഇപ്പോൾ ഒരു മാസത്തെ തുക വീതം വിതരണം ചെയ്യുമെന്ന് സംസ്ഥാന സർക്കാർ തന്നെ അറിയിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇനി ലഭിക്കേണ്ടത് ജൂൺ മാസത്തിലെ, ജനുവരി മാസത്തിലെ പൈസയാണ് ജൂൺ മാസത്തിൽ ലഭിക്കാൻ പോകുന്നത്. അതിൻ്റെ വിതരണം എപ്പോഴാണ് എന്നുള്ളത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. കൂടാതെ കുടിശ്ശിക ഇനത്തിലുള്ള തുകയുടെ വിതരണം സംസ്ഥാന സർക്കാർ നടത്തുവാൻ ഇപ്പോൾ അതിൻ്റെ നടപടികളൊക്കെ സ്വീകരിച്ചിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായുള്ള അറിയിപ്പ് നോക്കാം. നമുക്കറിയാം, ആദ്യം രണ്ട് കാര്യങ്ങളാണ് ഇതിൽ പറയുവാനുള്ളത്. അപ്പോൾ ആദ്യത്തെ അറിയിപ്പ് എന്ന് പറയുന്നത്, കുടിശ്ശിക ക്ഷേമ പെൻഷൻ വളരെ പെട്ടെന്ന് തന്നെ വിതരണം ചെയ്യുവാനുള്ള നടപടി സംസ്ഥാന സർക്കാർ ആലോചിക്കുകയാണ്. വലിയ രീതിയിൽ തന്നെ ഈ ഒരു സർക്കാരിൻ്റെ മുന്നണിയിൽ നിന്ന് തന്നെ, അതായത് ഇപ്പോൾ ഭരിക്കുന്ന LDF മുന്നണിയിൽ നിന്ന് തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ കേൾക്കേണ്ട സാഹചര്യമാണ്. മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് പോലും പറയുന്ന രീതിയിലേക്ക് സാഹചര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ജനങ്ങളെ കേൾക്കാതെ ധാർഷ്ട്യപരമായിട്ടുള്ള തീരുമാനങ്ങളാണ് എടുക്കുന്നത് എന്നുള്ളത് ഇപ്പോൾ മുന്നണിയിൽ നിന്ന് തന്നെ വലിയ രീതിയിൽ പറയുന്നത് ചർച്ചയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷേമ പെൻഷൻ പോലെയുള്ള പദ്ധതികൾ, ആ പദ്ധതി ആനുകൂല്യങ്ങൾ കറക്റ്റായിട്ട് വിതരണം ചെയ്യണമെന്ന് തന്നെയാണ് ഇപ്പോൾ മുന്നണിയിൽ നിന്ന് ഉയർന്നു വരുന്ന ശബ്ദം. അപ്പോൾ ഈ ഒരു കുടിശ്ശിക ക്ഷേമ പെൻഷൻ വളരെ പെട്ടെന്ന് വിതരണം ചെയ്തുകൊണ്ട് ഈ രീതിയിലുള്ള ജനങ്ങളെ വീണ്ടും അനുനയിപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകും. വളരെ പെട്ടെന്ന് തന്നെ രണ്ടോ മൂന്നോ ഗഡുക്കളായിട്ട് ഈ ഒരു 6 മാസത്തെ തുക വിതരണം ചെയ്യാൻ ആണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത് എന്നുള്ള ഒരു കാര്യം വളരെ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുക. വളരെ പ്രാധാന്യം അറിയിക്കുന്ന ഒരു അറിയിപ്പാണ്. ഇതുകൂടാതെ അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ മാസം എപ്പോഴാണ് ക്ഷേമ പെൻഷൻ തുക ലഭിക്കുക എന്നുള്ളൊരു കാര്യമാണ്. 27-ാം തീയതിയോടുകൂടി സംസ്ഥാന ധനവകുപ്പ് ഇത് സംബന്ധിച്ചുള്ള ഉത്തരവിറക്കും എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. സാധാരണ രീതിയിൽ എല്ലാ മാസവും 25-ാം തീയതി കഴിയുമ്പോൾ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും അതിനുശേഷം 28, 29 തീയതികളിലൊക്കെ ആയിട്ട് ഈ തുക നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കൊക്കെ എത്തിച്ചേരുകയും ചെയ്യുന്നതാണ് ചെയ്യുന്നത്. ഇതുകൂടാതെ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതം ഇതിൻ്റെ പുറകെ, അതായത് വാർദ്ധക്യ പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകൾക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു തുക വിഹിതമുണ്ട്. ആ വിഹിതം ഈ ഒരു തുക വരുന്നതിന് ആനുപാതികമായിട്ട് തന്നെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. മറ്റു പലരും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, ഈ കുടിശ്ശിക ഇനത്തിൽ കിടക്കുന്ന തുകയുണ്ട്, ഇതിൽ കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതമായിട്ടുള്ള തുക വിതരണം ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു കാര്യം. ഇല്ല, സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്ന ആനുപാതികമായിട്ട് മാത്രമേ കേന്ദ്ര സർക്കാരും ബാക്കിയുള്ള തുക വിതരണം ചെയ്യുകയുള്ളൂ. ചുരുക്കി പറഞ്ഞാൽ സംസ്ഥാന സർക്കാർ തുക വിതരണം ചെയ്യാത്തത് കൊണ്ടാണ് കേന്ദ്ര സർക്കാർ അവരുടെ വിഹിത തുക വിതരണം ചെയ്യാത്തത്. ഈ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.